നമസ്കാരം. അധിനിവിഷ്ട വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേലിന്റെ കുടിയേറ്റ പദ്ധതികളെ രൂക്ഷമായി വിമർശിച്ച് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ എത്തിയിരിക്കുകയാണ്. ഇസ്രായേലിന്റേത് രാഷ്ട്രീയ പദ്ധതിയാണെന്ന് കുറ്റപ്പെടുത്തിയ മാക്രോൺ ദ്വിരാഷ്ട്ര പരിഹാരത്തിന്റെ സാധ്യതയെ തന്നെ ദുർബലപ്പെടുത്തുന്നതും ഫലസ്തീനികളുടെ സമാധാനത്തിനുള്ള അവകാശം നിഷേധിക്കുന്നതാണെന്നും തന്നെയാണ് വ്യക്തമാക്കിയത്. ഇസ്രായേലിന്റെ ചാനൽ ട്വൽവ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇതിനെക്കുറിച്ച് തന്നെ ഇതിനെ സംസാരിക്കുന്നുമുണ്ട്. ഹമാസും വെസ്റ്റ് ബാങ്കും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഹമാസിനെ ഇല്ലാതാക്കുക എന്നതല്ല, മറിച്ച് ദ്വിരാഷ്ട്ര ഫോർമുല എന്ന സാധ്യത ഇല്ലാതാക്കുകയും മേഖലയിൽ സമാധാനത്തോടെ ജീവിക്കാനുള്ള ഫലസ്തീൻ ജനതയുടെ അവകാശം നിഷേധിക്കുകയും ചെയ്യുക, ഈ ലക്ഷ്യത്തോടെയുള്ള ഒരു രാഷ്ട്രീയ പദ്ധതിയാണിതെന്ന് അദ്ദേഹം തന്നെ കൂട്ടിച്ചേർക്കുകയും ചെയ്തു. അധിനിവിഷ്ട വെസ്റ്റ് ബാങ്കിലെ വിവാദ കുടിയേറ്റ പദ്ധതികൾ ഈ മാസം ആദ്യത്തിൽ തന്നെ Israel പ്രധാനമന്ത്രി ഔദ്യോഗികമായി അംഗീകരിച്ചിട്ടുണ്ടായിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് മാക്രോണിന്റെ വിമർശനമുണ്ടായത്. Gaza യിലെ ഇസ്രായേലിന്റെ സൈനിക നടപടികളെയും ഫ്രഞ്ച് പ്രസിഡന്റ് അപലപിച്ചു. ഇത്തരം നീക്കങ്ങൾ മേഖലയിൽ മാത്രമല്ല എല്ലായിടത്തും ഇസ്രായേലിന്റെ വിശ്വാസ്യത ഇല്ലാതാക്കുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. സാധാരണക്കാരെ തന്നെ കൊല്ലുന്നതിനാൽ ഇസ്രായേലിന്റെ തന്നെ പ്രതിച്ഛായയും വിശ്വാസ്യതയും എല്ലാം തന്നെ പൂർണ്ണമായി മാറുമെന്നും നശിപ്പിക്കുകയാണെന്നും പറയുന്നു. ഈ മേഖലയിൽ മാത്രമല്ല എല്ലായിടത്തും അങ്ങനെ തന്നെ അദ്ദേഹം വ്യക്തമാക്കി. വ്യാപകമായ ദുരിതത്തിനും നാശത്തിനും കാരണമാകുന്ന പ്രവർത്തനങ്ങൾ അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾ തന്നെ ലംഘിക്കുന്നതാണെന്നും അതുപോലെ ആഗോളതലത്തിൽ തന്നെ ഇസ്രായേലിന് ഹാനികരമാണെന്നും മാക്രോൺ പറഞ്ഞു. തടവിലാക്കപ്പെട്ട ഇസ്രായേലി ബന്ദികളുടെ ചിത്രം പുറത്തുവിട്ട ഹമാസ് എത്തിയിട്ടുണ്ടായിരുന്നു. വിടവാങ്ങൽ ചിത്രം എന്ന പേരിലാണ് നാൽപ്പത്തിയേഴ് ബന്ദികളുടെ ചിത്രം ഹമാസിന്റെ സായുധ സേനാ വിഭാഗമായ അൽഖസാം ബ്രിഗേഡ് ചിത്രം പുറത്തുവിട്ടത്. ഓരോരുത്തരുടെയും ചിത്രത്തോടൊപ്പം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ പിടിക്കപ്പെട്ട ഇസ്രായേലി വ്യോമസേനാ വിദഗ്ധൻ റോൺ അറാദിന്റെ പേരാണ് നൽകിയിരുന്നത്. ഇതിനോടൊപ്പം തന്നെ പ്രത്യേകം നമ്പറും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒന്ന് മുതൽ നാൽപ്പത്തിയേഴ് വരെയായിരുന്നു അവർ കൊടുത്തിരുന്ന നമ്പർ. Gaza യിൽ Israel ആക്രമണം ശക്തമാക്കിയതിനു പിന്നാലെയാണ് ബന്ദികളുടെ ചിത്രം ഹമാസ് പങ്കുവച്ചതെന്നും പറയാം. നാൽപ്പത്തിയേഴ് ബന്ദികൾ ഇരുപത് പേർ മാത്രമേ ജീവിച്ചിരിപ്പുള്ളൂ എന്നും രണ്ടുപേരുടെ നില ഗുരുതരമാണെന്നും ബാക്കി എല്ലാവരും കൊല്ലപ്പെട്ടെന്നുമാണ് ഇസ്രായേലി മാധ്യമങ്ങൾ പറഞ്ഞിരുന്നത്. എന്നാൽ ഇത്തരം നുണപ്രചാരങ്ങളുടെ മുനയൊടിക്കുന്ന തരത്തിലാണ് ഹമാസിന്റെ തന്നെ പോസ്റ്റ് എന്ന് പറയാം. തടവുകാരെ Gaza നഗരത്തിന്റെ അയൽപ്പക്കങ്ങളിൽ താമസിപ്പിച്ചിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. നെതന്യാഹു അവരെ കൊല്ലാൻ തന്നെ തീരുമാനിക്കാത്തിടത്തോളം കാലം അവരുടെ ജീവനെക്കുറിച്ച് ഞങ്ങൾക്ക് ആശങ്കയില്ലെന്നും പറയുന്നു. അൽഖസാം ബ്രിഗേഡ് പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ മാർച്ച് വരെയുള്ള വെടിനിർത്തൽ സമയത്ത് മുപ്പത് ബന്ദികളെ ഹമാസ് വിട്ടയച്ചിരുന്നു. ഇതോടൊപ്പം കൊല്ലപ്പെട്ട എട്ട് ഇസ്രായേലി ബന്ദികളുടെ മൃതദേഹങ്ങളും കൈമാറിയിരുന്നു. ഇതിനു പകരമായി രണ്ടായിരത്തോളം പേരെയാണ് Israel ഇതുവരെ വിട്ടയച്ചത്. ഇതിനു പിന്നാലെ ഏകപക്ഷീയമായി തന്നെ Israel വെടിനിർത്തൽ കരാർ ലംഘിക്കുകയായിരുന്നു. അതേസമയം Gaza യിൽ കൂട്ടക്കുരുതി തുടരുകയാണ് Israel. ഇന്നലെ മാത്രം എൺപത്തിനാല് പേരാണ് കൊല്ലപ്പെട്ടത്. ഇവരിൽ നിരവധി കുട്ടികളും ഉൾപ്പെടുന്നുണ്ട്. വൻ നശീകരണ ശേഷിയുള്ള ബോംബുകളും മറ്റും ഉപയോഗിച്ച് തന്നെയാണ് സിവിലിയൻ കേന്ദ്രങ്ങളിലെ കെട്ടിടങ്ങളും മറ്റും സേന നിലംപരിശാക്കുന്നത്. ആയുസിൽ കണ്ട ഏറ്റവും മോശം മരണം തകർച്ചയുമാണ് Gaza യിലേതെന്ന് U N secretary general Antonio Guterres പറഞ്ഞു.
ഇസ്രായേലിന്റെ കരയാക്രമണത്തിൽ തന്നെ Gaza സിറ്റിയിൽ നിന്നും പലായനം ചെയ്ത പതിനായിരക്കണക്കിന് ആളുകൾ ഇപ്പോഴുമുണ്ട്. ചോര നീരാക്കി പണിത കാര്യങ്ങൾ, ചോര നീരാക്കി അവർ നിന്നതൊക്കെ തന്നെയും ഇപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഒരിടത്തും കാണാതെ വിടുന്നില്ല. എല്ലാവരും അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഓരോ ഇടവേളകളിലായി ചർച്ച ചെയ്യുന്നുമുണ്ട്.